നേരെ നേരെ പായൽ തന്നെ പോണം.
ഈ തടിയുള്ളവരെല്ലാം നടക്കലെന്നെ ഇപ്പം പണി.
എന്നാ എല്ലാരും കൂടി പുരാണം പറയുന്നത്? ചോറായാ?
നമ്മ രാവിലെ നടക്കാൻ പോകുന്ന കാര്യം അച്ഛനും അമ്മയും എന്നോട് ചോദിക്കുന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. ചോറെല്ലായി, നിങ്ങൾ രണ്ടു ഇല മുറിച്ചിട്ട് വാ, കറിയെല്ലാം കണക്കന്നെ.
ഓ, നല്ല വിശപ്പ്. നീ എന്നാ കത്തി എടുക്ക്, മുറിക്കാൻ രണ്ട് മൂന്ന് ഇല. ഇത് മുറിയാ, അതിനെ കൊണ്ട് മുറിച്ചാല്.
അച്ഛന്റെ പണ്ടേത്തെ കത്തിയാണ് അല്ല അച്ഛാ?
അച്ഛൻ മുറിയാ.
അച്ഛന്റെ.
സോപ്പ് മുറിക്കുന്ന കത്തിയാറ്റാ ഇത്.
ഏ?
വേറെ കത്തിയില്ലേ?
അത് മതി, അത് മതി.
അത് മതി, മുറിയോ അങ്ങോട്ട്. ഇതാ പൊട്ടത്തേങ്ങ കിട്ടീനെ, കുലുങ്ങുന്നുണ്ട്. എന്നാ.
ആ ഇല ഒന്ന് കഴുകിയതാണ്, കാരണം മോരാ.
ആ, എന്നാ പിന്നെ കഴുകാം. ഏയ്, ഇതാ കാന്താരിയും കൂടി ഇതാ.
കഴുകിയത്.
ആ, നമ്മുടെ തൈര് തൈര് എന്നാ. ഓ, രണ്ട് നാരകത്തിന്റെ എല്ലാം കൂടെ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ. പറിക്കാം. നാരകത്തിന്റെ ഇല, നാരകത്തിന്റെ ഇല. ഓക്കെ, രണ്ടെണ്ണം മതി. ആ, എന്താ മണം! ഇപ്രാവശ്യം നാരങ്ങ അങ്ങനെ പിടിച്ചിട്ട് കേട്ടാ. കഴിഞ്ഞതിനുണ്ടായിനി, കുറച്ച് നാരങ്ങ ഉണ്ടായിനി. ഇതാ നാരകത്തിന്റെ ഇല, നാരകത്തിന്റെ ഇല. അച്ഛാ, ഇപ്രാവശ്യം നാരങ്ങ ഒന്നും പിടിച്ചിട്ടല്ലേ? നാരങ്ങയില്ല. നാരങ്ങ അങ്ങനെ പിടിച്ചിട്ടാ?
ഇല്ല.
പിടിക്കേണ്ട സമയല്ലേ?
ആ.
അല്ലേ?
പിന്നെ.
എപ്പോഴും ഉണ്ടായിക്കൂടാ.
ഏ, എപ്പോഴും ഉണ്ടായിക്കൂടാ നാരങ്ങ.
കൊമ്പെല്ലാം കൊത്തിട്ടേ.
നാരകത്തിന്റെ ഇലയും കാന്താരി ഉപ്പും കൂടിയിട്ട് അല്ലേ? ഒന്ന് ഞെരടുക, ചതച്ചെടുക്കുക. അച്ഛാ, ഈ കറിവേപ്പില കേട്ടോ, കറിവേപ്പില.
ആ.
അല്ലാതെ അച്ഛനെ പഠിപ്പിച്ചു അത്.
അച്ഛൻ പറഞ്ഞ ഞാൻ ആക്കിത്തരാം.
അപ്പൊ ഇത് നമ്മുടെ ഉപ്പിട്ട തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. അപ്പൊ നമ്മുടെ തൈരും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഊണ് കഴിക്കാം. ഓക്കെ.
അപ്പോൾ കറി കൂടുതലൊന്നുമില്ല.
സിമ്പിളാണ്.
അപ്പോൾ നമ്മുടെ ഇത് കുഴലമീൻ വറ്റിച്ചതാണ്, കടൽ കുഴയിലയാണ്. അവിടുത്തെ നമ്മുടെ ഇത് കപ്പക്ക അല്ലേ? കപ്പക്ക ഓല. പിന്നെ നമ്മുടെ ഇതാ തൈര് മതിയില്ലേ? അതെ, കപ്പക്ക അച്ഛന് ഇഷ്ടമാണ് കപ്പക്ക ഓല.
അച്ഛന് ഇഷ്ടപ്പെട്ടതാണ്.
കപ്പക്ക ഓല സൈഡാക്കി ഇത് കുറച്ച് ചാറാക്കിട്ടാക്കി അല്ലേ? ലേശം മുളകിട്ടതാണ്.
ഇവിടെ ആക്കട്ടെ അച്ഛാ?
ഇവിടെ മതി.
കുറച്ച് ചാറാക്കി.
വേണ്ട, ആ, മതി മതി.
ഈ രണ്ട് കഷ്ണം ചാറും.
അമ്മ അവിടെ കുഴിയാക്കി.
അതിന് വെച്ചോട്ടെ നമുക്ക്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്.
മതി.
തൈര് അല്ലേ?
മതി മതി.
നല്ല അടിപൊളി തൈരാണ് അച്ഛാ.
കാന്താരി, നമ്മുടെ നാരകത്തിന്റെ ഇലയും കറിവേപ്പിലയെല്ലാം ചേർത്ത നല്ല തൈര്. മീൻ ഇറക്കി വെക്കല്ലേ അങ്ങനെ കുറച്ചധികം ആക്കിക്കോ തൈര്.
ഇല്ലതേ തരാൻ കഴിയില്ല.
ഉണ്ടല്ലോ.
ഞാൻ കൊടുത്തോട്ടാ.
ആ, ഇവിടുന്ന് കുക്കർ എടുത്തിട്ട് വരുന്നത് ഇതെന്നാന്ന്?
എനിക്ക് വേറെ പാത്രത്തിൽ തരാൻ കഴിയില്ല.
ഇവിടെ തറവാട്ടിൽ ഇവിടെ സാമ്പാർ വെച്ചിനെ, സാമ്പാറും ഉണ്ട്. ഓ, ഇന്ന് ഇഷ്ടം പോലെ കറിയായി ഇന്നട്ടാ. വേണ്ടേ? ലേശൊക്കെയാണ് കേട്ടാ, ലേശം ഇത് ഇവിടെ ചെറിയ ഉള്ളി വെക്കാം.
സാമ്പാറാന്ന് എടുക്കാക്കണ്ടേ?
മതി, സാമ്പാർ കഷ്ണമൊന്നുമില്ല. മതി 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 മതി. ഏതാണ് ആദ്യം? തൈരാ? തൈര് എന്തുണ്ട് നോക്കിയാ?
തൈര് സൂപ്പർ തന്നെ.
ഇനി കൂട്ടി നോക്കിയാ.
എന്തായാലും തൊട്ടാക്കി.
അല്ലേ തന്നെ?
നല്ല തൈരുണ്ട്.
അതെയാ? ഇതെന്തുണ്ട്? കപ്പക്ക.
ആ, കപ്പക്ക അല്ലേ?
അച്ഛാ, കപ്പക്ക ഇന്നലെ രമണേച്ചി തന്നതാണ്.
അതെയാ?
ശങ്കുവേട്ടന്റെ വീട്ടിലത്തെ കപ്പക്ക, കപ്പ മരം പൊട്ടീനി.
അത് ശരി.
അപ്പൊ ഞാൻ അതിലെ കൂടെ ഇന്നലെ വരുമ്പോ അല്ലേ, നമ്മ വരുമ്പോ നമുക്കത് എടുത്ത് വെച്ചതാണ്.
അതുകൊണ്ട് കപ്പക്കയായി. കപ്പക്ക നമ്മളിവിടെ ഇഷ്ടംപോലെ ഉണ്ടായതാണ്, ഇപ്പം ഇല്ല അല്ലേ അങ്ങനെ?
നമുക്കിപ്പോ എത്ര ഉണ്ടായാലും
ഇപ്പം കുറഞ്ഞു കപ്പക്ക. എന്തുണ്ടമ്മ കറിയെല്ലാം?
നല്ല തന്നെ.
നല്ല തന്നെയാ.
കറി മാത്രല്ല, നല്ല കറിയാണ്.
എന്താ, അച്ഛന് പിന്നെ കപ്പക്ക ഓലെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛന് കപ്പക്ക അച്ഛനൊരു കപ്പക്കോലനാക്കി.
ഇന്ന് കപ്പക്ക ഓലൊന്നും കാണിക്കാൻ പറ്റിയിട്ട, സാധാ പോലെയാണ്, പെട്ടെന്ന് തയ്യാറാക്കുന്ന പോലെ അല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് ഈ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായി. ഞാൻ വന്നിട്ട് ഇവിടെ കുറച്ച് കിടന്നുറങ്ങി. അതുകൊണ്ട്
12:30 വരെ കിടന്നു, 12:45 വരെ കിടന്നു.
നൈറ്റ് ഡ്യൂട്ടി ആകുമ്പം നിങ്ങൾ ഇത് വേണം. അപ്പോൾ ഇന്നലെ കാർഡിയോളജി ഡ്യൂട്ടി ഉണ്ടായിനി. അതാണ് അവിടെ കാർഡിയോളജി ആകുമ്പം കുറച്ചും കൂടെ ഉത്തരവാദിത്തമുള്ള ഡ്യൂട്ടിയാണ്. അപ്പോൾ ഞാനും കഴിക്കട്ടെ. എൻ്റെ കറിയും ഇതാ, ഇതെല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. ഇരുന്നാ തുടങ്ങണ്ട്. ആദ്യം നമ്മുടെ ഇതാ തൈരിന് ലാസ്റ്റിലാണ് ഇതാ.
തൈരെടുക്കാതെ.
അത് നമ്മുടെ അച്ഛൻ്റെ പ്രിയപ്പെട്ട കപ്പക്ക ഓലൻ.
ഓലെ.
കപ്പക്ക ഓലൻ നല്ല കേട്ടാ. കപ്പക്ക ചെറിയ മധുരം. ഏർത്തിയുടെ സാമ്പാറാണ്. ഏർത്തി ചപ്പാത്തി കമ്പനി പോയിട്ടായിട്ട് ഏർത്തിയുടെ സാമ്പാർ. കുഴള മീൻ, മീൻ രസമില്ലേ? വറ്റിച്ചതാണ്.
കൊയല കേട്ടോ.
കുഴ കുറച്ചും കൂടെ എരിവാണായിരുന്നു, എരിവുണ്ട്.
ഇനി ഞാൻ അത്രേ ഇടുള്ളൂ കേട്ടാ.
നമ്മൾ തൈര് തൈര് സൂപ്പർ. തൈര് മാത്രം മതി ചോറ് കഴിക്കാൻ.
കൊഴക്ക് ഉപ്പില്ല അല്ലേ അമ്മ? കുറച്ച് ഉപ്പ് വേണം.
ഉപ്പും എരിവെല്ലാം കുറവുണ്ട് അതിൽ. ബാക്കി
എരു ഞാൻ അത്രേ എരി മുതൽ ഇട്ടൂലു, ഉറപ്പാണ്.
അന്തേ അന്തേ മീ
ഭയങ്കര എരിവാ നമ്മുടെ കറിക്ക്. അതാ ഒരു പരങ്കില്ലേ അല്ല.
അന്ന് പിടിച്ച കൊണ്ടെന്ന് പറഞ്ഞല്ലേ. മീൻ കറിക്ക് എരിവാണ്, അതിൻ്റെ പിന്നെ ടേസ്റ്റ് ഉണ്ടാവുക.
അച്ഛന് എരിവ് വേണ്ടപ്പം അല്ലേ?
അച്ഛന് എരിവെല്ലാം വേണം.
അച്ഛന് അത്ര മീൻ എരിവ് വേണ്ടല്ല, എരിവ് വേണ്ടല്ല മീൻ അങ്ങനെ നിങ്ങൾക്ക്.
അത് വേണ്ട.
അയ്യാടാ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഭക്ഷണം കഴിക്കൽ ഇങ്ങനെ പുരോഗമിക്കുന്നുണ്ട്.
അടുത്തിന്റെ സാമ്പാർ സൂപ്പറാണ്. എന്താ?
കാന്താരി ഉണ്ടല്ലോ.
അച്ഛൻ പറയുന്നത്
ആ, ഒറ്റൊന്ന് അടിച്ചാൽ മതി.
നല്ല എരിവുണ്ട്. കാന്താരി നല്ലതാ അച്ഛാ. ഇടക്കിടക്ക് ഈ അധികമാവാൻ പാടില്ല, ഒരു രണ്ടെണ്ണം ഒരു ദിവസം ഇങ്ങനെ ഞെലക്കുന്നത് കൊളസ്ട്രോൾ കുറക്കും.
ചില സൂപ്പറിനല്ലാണ്.
കൊളസ്ട്രോള് കുറയും. അധികമാവാൻ പാടില്ല. അധികമായാലും അമൃതും വിഷം പറഞ്ഞ പോലെ.
എന്നാൽ ഒരു കുറേ തിന്നുണ്ടല്ലോ.
അയ്യോ, അങ്ങനെ ഒന്നും പാടില്ല. ഒരു രണ്ടെണ്ണം ഞെടാ.
കിട്ടാൻ അത്ര കിട്ടുന്നത്.
കൊളസ്ട്രോൾ കുറയും. അധികമായി കഴിഞ്ഞാൽ വയറ്റ് പുണ്ണായി പോവില്ലേ? വയറ് വെച്ചത് വരില്ലേ? എന്നാ പിന്നെ നമ്മ കഴിക്കട്ടെ. താറ്റ കൊടുത്തേ അച്ഛാ. താറ്റ താറ്റ.
ടാറ്റ.
ആ.
ടാറ്റ.
അമ്മ താറ്റ കൊടുത്തേ. ഓക്കെ.